ഇനി കടം വാങ്ങി ചെയ്യാൻ പറ്റുമോ? പണ്ഡിതന്മാർ പറഞ്ഞു, വീട്ടാൻ സാധിക്കുമെന്നുറപ്പുള്ളവർക്ക് കടം വാങ്ങി ചെയ്യാം. എന്നാൽ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്, അയാൾ പണം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ ഉളുഹിയത്തിൻ്റെ മൃഗത്തിന് പൈസ ചെലവാക്കണം. അപ്പോൾ ഏതിന് മുൻഗണന കൊടുക്കണം? അവിടെ കടം വീട്ടണം. എന്നാൽ സമയമുള്ളതാണെങ്കിൽ ഒരാളെ കയ്യിൽ പണവുമില്ല, അയാൾക്ക് കടം വാങ്ങി ഉളുഹിയത്ത് ചെയ്യാവുന്നതാകുന്നു. അതേപോലെ തന്നെ ആരെങ്കിലും സമ്മാനമായി നൽകിയാലും വാങ്ങാവുന്നതാകുന്നു. ഒരാൾ പറയാണ്, താങ്കളുടെ കുടുംബത്തിലേക്കുള്ള ഒരുവിനെ ഞാൻ തരാം ഫ്രീ ആയിട്ട്, എങ്കിൽ അത് സ്വീകരിക്കാവുന്നതാണ്, അതും ജായിസാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു കുടുംബത്തിലേക്ക് ഒരു ആട് മതിയാകുന്നതാണ്. ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട നാഥൻ അറുത്താൽ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് മതിയാകുന്നതാണ്. ഇനി ഷെയർ കൂടുന്നതാണെങ്കിൽ ഒരു ഷെയർ അതും മതിയാകുന്നതാണ്. മൊത്തം ഒരു പോത്ത് തന്നെ ആവണമെന്നില്ല. 7 ഷെയറുണ്ട്, അതിലൊരു ഷെയറാണെങ്കിലും ഒരു കുടുംബത്തിലേക്കൊരു ഷെയർ മതിയാകുന്നതാണ്. ആ കുടുംബത്തെ എങ്ങനെയാണ് നിശ്ചയിക്കുക? വാപ്പയും ഉമ്മയും മക്കളും. പിന്നെ ഈ മക്കളുടെ കൂടെയാണ് അവരുടെ വാപ്പയും ഉമ്മയും ഉള്ളതെങ്കിൽ, അവരുടെ ചെലവിലാണെങ്കിൽ അവർക്കും അത് മതി. എൻ്റെ വീട്ടിൽ വല്ല സഹോദരിയോ സഹോദരനോ ഉണ്ട്, അവരും മൊത്തത്തിൽ ആ വീട്ടിൽ തന്നെ ഇങ്ങനെ കഴിഞ്ഞു വരുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് മതിയാകുന്നതാണ്.